നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി ഹൗസ് ബോട്ട് ടെർമിനലിലെ കാഴ്ചകൾ നമുക്ക് ചെറിയ വീഡിയോയിലൂടെ ഒന്ന് കണ്ടുവരാം. വിഹാര ബൈ ദിവ്യ എന്ന പേരിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ഇവിടെ ഈ സംരംഭം പ്രവർത്തനം ആരംഭിച്ചത്. പ്രദേശവാസികൾക്കും സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾക്കും ആ, പ്രയോജനപ്പെടുന്ന വിധത്തിൽ അമ്പത് ലക്ഷം രൂപയോളം മുടക്കി ആണ് ഇപ്പോൾ ഈ പദ്ധതി ഇവിടെ ആ, ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ആ, കഴിഞ്ഞ ദിവസമാണ് നടന്നത്. മനോഹരമായ ശില്പങ്ങൾ, ഇരിപ്പിടങ്ങൾ, വൈദ്യുത അലങ്കാരങ്ങൾ, കുട്ടികൾക്കുള്ള ആ, കളിയുപകരണങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സൗകര്യങ്ങൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, കൾച്ചറൽ സെൻറ്റർ എന്നിവയും jet ski, canoeing, kayaking, speed boat തുടങ്ങിയ വിവിധ വാട്ടർ സ്പോർട്സ് പ്രവർത്തനങ്ങളും ആ, ഇപ്പോൾ പുതിയ ബോട്ട് ടെർമിനലിൻ്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ആ, ഹൗസ് ബോട്ടുകൾ, ശിക്കാരവള്ളം എന്നീ സർവീസുകളും ആ, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മെഗാ ടൂറിസം ആ, സർക്യൂട്ട് പദ്ധതിക്ക് കീഴിൽ പഴയ ബോട്ട് ജെട്ടിയിൽ നിന്ന് നാല് വർഷം മുമ്പ് ഏകദേശം ഒന്നര കോടി രൂപ ചെലവ് നിർമ്മിച്ചതാണ് അരൂക്കുറ്റി ബോട്ട് ടെർമിനൽ. ബോട്ട് ടെർമിനലിലെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. ജലഗതാഗത വകുപ്പിൻ്റെ പാണാവള്ളി എറണാകുളം യാത്രാ ബോട്ടുകളും ഇവിടെ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അരൂക്കുറ്റി കായലിൻ്റെ ഒരു മനോഹാരിത ഈ ബോട്ട് ടെർമിനലിൽ നിന്ന് നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ഈ ജലയാനങ്ങളിൽ ഈ കായലിലൂടെ സഞ്ചരിക്കുവാനും ഒക്കെ കഴിയും. വൈകുന്നേരങ്ങളിൽ ആ, നമുക്ക് ധാരാളം ആളുകൾ വന്ന് ഒത്തുകൂടുന്ന ഒരു ടൂറിസം സ്പോട്ടായിട്ട് വൈകാതെ ഈ പ്രദേശം മാറുമെന്ന് പ്രത്യാശിക്കാം. ഒപ്പം ഈ പ്രദേശത്തെ തനത് ഭക്ഷണ വിഭവങ്ങളുടെ രുചിയും ഇവിടെ നിന്ന് ആസ്വദിക്കുവാൻ കഴിയും.